ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലമ്പൂരിൽ നിന്ന് എം എം എൽ എ ആയി. ഇന്ന് പി എസ് സിക്ക് ചോദ്യമുണ്ട്, ഏറ്റവും കുറച്ച് ദിവസം എം എൽ എ ആയതാര്?
ഏറ്റവും കുറഞ്ഞ കാലം നിയമസഭയിൽ
സി ഹരിദാസ് പൊന്നാനി.
പതിമൂന്ന് ദിവസമായിരുന്നു.
പത്ത് ദിവസം.
പത്ത് ദിവസം.
പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ രാജിവെച്ചു പ്രിയപ്പെട്ട ആര്യാടനെ മത്സരിക്കാൻ. ഒരു വേദനയുമില്ല. പ്രാവശ്യം വോട്ടിന് ചെന്നപ്പോൾ ആൾക്കാർ ചോദിച്ചു, പത്രക്കാർ ചോദിച്ചു, ടി വിക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് ഒന്നും കിട്ടാത്തതുകൊണ്ടൊന്നും. കാരണം ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് അന്ന് ഞാൻ പഠിക്കുന്ന സ്കൂൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ എസ് എഫ് മാത്രമേ ഉള്ളൂ, സ്റ്റുഡൻസ് ഫെഡറേഷൻ. മഹാരാജ എറണാകുളം എന്നെ നല്ല പണ്ഡിതന്മാരാണ് പഠിപ്പിച്ചത്, അവരെ ഓർമ്മിക്കുന്നു ഞാൻ. ഒന്ന്, സെൻറ്റ് ജോസഫ് കോളേജ് ദേവഗിരിയിൽ എന്നെ പഠിപ്പിച്ച് സുകുമാർ അഴീക്കോടാണ്.
ആ
മരിക്കുന്നവരെയും ആ ബന്ധമുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവിടെ വരും. പിന്നെ പഠിപ്പിച്ച് മഹാരാജാസ് കോളേജിൽ മിനിഞ്ഞാ നമ്മളെ വിട്ടുപോയ സാനു മാഷ്, എം കെ സാനു.
കേസാണ്.
ഇപ്പോൾ ഒരു ഒരു അഞ്ചാറ് മാസം മുമ്പ് ലീലാകൃഷ്ണൻ പറഞ്ഞു, ഹരിദാസേട്ടനെ കാണണമെന്ന് സാനു മാഷക്ക് ആഗ്രഹമുണ്ട്. ഞാനും എൻ്റെ വൈഫും ഒക്കെ ആയിട്ട് പോയി കണ്ടു കാരക്കാമുറിയിൽ.
ആ
സന്തോഷമായി മാഷക്ക്. അപ്പോൾ നല്ല നല്ല അധ്യാപകന്മാരുടെ കീഴിലാണ് ഞാൻ പഠിച്ചത്. അതായിരിക്കാം എൻ്റെ സ്വഭാവം. മദ്യപിക്കരുത് എന്ന് പറയുന്നത്, കൈക്കൂലി വാങ്ങരുത് എന്ന് പറയുന്നത്, എല്ലാവരെയും സ്നേഹിക്കണമെന്ന് പറയുന്നത്, നമുക്കൊന്നിച്ച് ജീവിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടായിരിക്കും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഒരണ സമരം, നമ്പൂതിരി മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനെതിരായി ഒരാ മാത്രമേ ഗതാഗതത്തിന് കുട്ടികൾക്ക് ഗതാഗത സൗകര്യത്തിന് വേണ്ടി വാങ്ങാൻ പാടുള്ളൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ സമരം. അന്ന് ഞാൻ സെൻറ്റ് ജോസഫ് കോളേജിൽ പഠിക്കുകയാണ്. അതിൽപ്പെട്ടു. കൂടെ ഷൺമുഖ മരിച്ചുപോയ ഷൺമുഖദാസ്, മരിച്ചുപോയ എൻ പി മൊയ്തീൻ, അബൂഖാൻ്റെ മകൻ, അങ്ങനെയുള്ള സെറ്റുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഇങ്ങനെ ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അതിനുശേഷം ഞാൻ ഗുരുവായൂരപ്പനിൽ വന്നു. അവിടെ എന്നെ ഹിസ്റ്ററി പഠിപ്പിച്ച എം ജി എസ് നാരായൺ, പൊന്നാനിക്കാരനാണ്, വീട് അവിടെ ഈ മൈതാനത്തിൻ്റെ അപ്പുറത്തെ തറവാട്. എം ജി എസ് നാരായൺ ഒക്കെ നല്ല ആൾക്കാർ.
അന്നും ഞാൻ എൻ്റെ ഈ കലയോടുള്ള ആ ബന്ധം മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പഠിച്ചത് അവിടുന്ന് പ്രീ യൂണിവേഴ്സിറ്റി പാസ്സായപ്പോൾ അമ്മോട് പറഞ്ഞു, എനിക്ക് മഹാരാജാസ് കോളേജിൽ പഠിക്കണം, എറണാകുളത്തേക്ക് പോകാൻ ഒരു യാത്രാ സൗകര്യവുമില്ല. പൊന്നായിന്നൊരു പ്രൈവറ്റ് ബസ്സുണ്ട്, ആ പ്രൈവറ്റ് ബസ് കയറി പോ തൃശ്ശൂരിലെത്തണം. തൃശ്ശൂരിൽ നിന്ന് കരിവണ്ടിയാണ്, ആ കരിവണ്ടി കയറിയിട്ട് എറണാകുളത്തെത്തണം.
ഉം.
അങ്ങനെ അവിടെ ചെന്ന് കോളേജിൽ ചേർന്നപ്പോൾ രണ്ട് പേരെ കണ്ടുമുട്ടി എൻ്റെ ക്ലാസ്സിൽ തന്നെ. അതാണൊന്ന് വയലാർ രവി, ഒന്ന് എ കെ ആൻ്റണി.
ഉം.
അവിടെ വെച്ച് കെ എസ് യുവിന് ഫുൾ സ്ട്രെങ്ത്തോടു കൂടി രൂപം കൊടുക്കുകയാണ്. അതാണ് ഈ ഫോട്ടോ. ഇതാ വയലാർ രവിയായി നിൽക്കുന്നത്.
അങ്ങയുടെ റൂമിൽ വെച്ചാണ് ഇതിൻ്റെ ചർച്ചകൾ നടന്നെന്ന് കേട്ടു.
ആ ഒക്കെ
എന്ന് പറഞ്ഞാൽ കെ എസ് യു ഉണ്ടാകുന്നതിന് മുമ്പ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഹരിദാസേട്ടനുണ്ട്.
ഉണ്ട്.
ഈ ഈ സമരത്തിലേക്ക് ഇറങ്ങി അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വരികയാണോ, വേറെന്തെങ്കിലും പ്രചോദനം?
ഇപ്പോൾ ഈ കൂട്ടുകെട്ട് ആ ഇപ്പോൾ ഇതാ ഈ ഇങ്ങനത്തെ ഈ പ്രസംഗം കേട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മഹാരാജാസ് കോളേജിൽ ഒന്നിച്ച് പഠിച്ച ഒരു ജോസ് മാത്യു എന്ന് വെച്ച ആയിട്ടൊരാൾ അമേരിക്കയിൽ നിന്ന് വിളിച്ചിരുന്നു.
ആ ഈ ബന്ധങ്ങൾ.
അറുപതിന് ശേഷം ഇപ്പം എത്ര വർഷമായി, ഹരിയെ എൻ്റെ പ്രസംഗം കേട്ടു ഇവിടെ യൂട്യൂബിൽ, സന്തോഷം തോന്നി.
ആ.
നീയും വേറെ എൻ്റെ കൂട്ടുകാരൻ രാമകൃഷ്ണനുമായിട്ട് കൊമ്പം മേശ തിരിച്ച് അവിടെ നടക്കുന്നത് ഇപ്പോഴും ഞങ്ങൾ ഓർക്കുകയാണ്.